എല്ലാവർക്കും Boolokam Newsലേക്ക് സ്വാഗതം.
പക്ഷികൾക്ക് ദാഹം അകറ്റാൻ പാത്രത്തിൽ വെള്ളം വെക്കുന്നത് ആവശ്യമുള്ളതാണോ? അത് പക്ഷികൾക്ക് ഗുണമാണോ ദോഷമാണോ ചെയ്യും? പക്ഷികൾക്ക് കുടിജലം പരിപാടി ഗുണം ചെയ്യും എന്നത് ശരിയാണ്. എന്നാൽ കെട്ടിയിട്ട വളർത്തു മൃഗങ്ങളെപ്പോലെ അല്ല പക്ഷികൾ. അവർ സ്വതന്ത്രമായി പറക്കാൻ ചിറകുള്ള, വെള്ളമുള്ള ഇടം കണ്ടെത്താനുള്ള പ്രത്യേക കഴിവുള്ള ദശലക്ഷക്കണക്കിന് വർഷം മുമ്പേ ജുറാസിക് കാലത്തെ പരിണമിച്ചുണ്ടായതാണ്. എത്രയോ കൊടും വരൾച്ചകൾ അതിജീവിക്കാനുള്ള കഴിവ് ആർജിച്ച് ആണ് അവർ പരിണമിച്ചത്. ആകാശദൂരം 5ഓ 10ഓ കിലോമീറ്ററുകൾ പോലും ഇവർക്ക് ഒരു ദൂരമല്ല. അതിനപ്പുറം ചാടിക്കടക്കാൻ ഇവർക്ക് അറിയാം. ടെറിട്ടോറിയൽ ആയവ സ്ഥലം മാറും, അത്ര തന്നെ. അതിനിടയിലൊരിടത്തും തുറന്ന ജലസ്രോതസ് ഇല്ലാത്ത വിധം വരണ്ടുണങ്ങിയ മരുഭൂമിയും അല്ല കേരളം. അടുത്ത പഞ്ചായത്തിലോ ജില്ലയിലോ പോവാൻ ഇവർക്ക് ഒരു തടസ്സവുമില്ല. പക്ഷികൾ സീസണുകൾക്ക് അനുസരിച്ച് ജലലഭ്യത ഉറപ്പാക്കാൻ അവയുടെ ഭക്ഷണത്തിൽ മാറ്റം വരുത്തുന്ന ശീലമുള്ളവരാണ്. ഇൻസെക്റ്റുകളെയും പഴങ്ങളെയും കൂടുതൽ തിന്നുന്നവർ അത് ക്രമീകരിച്ച് ജല ആവശ്യം അതിജീവിക്കും. അതിനുമപ്പുറം പോയാലേ അവ തൊണ്ട വരണ്ട് വീണു ചാവാറുള്ളൂ. നമ്മൾ ചൂടിനോട് കാണിക്കുന്ന അതേ അളവിലല്ല പക്ഷികളുടെ പ്രതികരണം. നമ്മെപ്പോലെ വിയർക്കലും ചൂട് പ്രശ്നവും ഒക്കെ സമാനമായുള്ള ഒരു വേറെ ജീവി അല്ല പക്ഷി. അത് സസ്തനി അല്ല. ശരീരത്തിന്റെ ജലാംശം നമ്മെപ്പോലെ വിയർപ്പിച്ച് നഷ്ടപ്പെടുത്തുന്നവരല്ല. നമ്മളെപ്പോലെ രക്തം അരിച്ച് മൂത്രമാക്കലിന് ഇത്രമാത്രം വെള്ളവും വേണ്ട. അവർ മൂത്രമൊഴിക്കുന്നുമില്ല. കാഷ്ടത്തിലൂടെ യൂറിക് അംശങ്ങൾ പുറത്ത് കളയുകയാണ് ചെയ്യുന്നത്. അതിനാൽ നമ്മളെപ്പോലെ ദാഹം ഉള്ളവരുമല്ല പക്ഷികൾ. മനുഷ്യരുമായി സംസർഗപ്പെട്ട് പരിചിതരായ കാക്ക, പ്രാവ്, ബുൾബുൾ, വണ്ണാത്തിക്കിളി തുടങ്ങിയ കുറച്ചിനം പക്ഷികൾ മാത്രമാണ് നമ്മൾ വെച്ച വെള്ളപ്പാത്രത്തിൽ വന്ന് വെള്ളം കുടിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുകയുള്ളൂ. അല്ലാതെ ഉള്ള പക്ഷികൾ ഇവയിൽ വന്ന് വെള്ളം കുടിക്കുന്നത് അപൂർവമാണ്. ഇത്തരം വെള്ളപാത്രങ്ങൾ അവർക്ക് ഒരു കെണിയായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. വളർത്തുപൂച്ച, നായ എന്നിവ പക്ഷികളെ പിടികൂടാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായ തുറന്ന ജലസ്രോതസ്സുകളിൽ നിന്ന് വെള്ളം കുടിക്കുന്നതിൽ കൂടുതൽ രോഗസാധ്യത പക്ഷികൾക്ക് ഇത്തരം പാത്രങ്ങളിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് കൊണ്ടുണ്ടാകും. അതായത് കണ്ടാമിനേഷൻ നമ്മൾ വെക്കുന്ന ചെറിയ അളവിലുള്ള പാത്രത്തിലെ വെള്ളത്തിലാണ് കൂടുതൽ. ഇത്തരം പാത്രങ്ങളിലെ വെള്ളം കൊതുകു വളർത്തലിനും കാരണമാകും. പ്രകൃതി സ്നേഹത്തിനും പ്രകൃതി സംരക്ഷണത്തിനും കാൽപ്പനികതയുടെ അതിവൈകാരികത അനാവശ്യമാണ്.
കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യുക.